ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കുറുമല തെണ്ടൻകാവിൽ രാമായണ മാസാചരണത്തിന് മികച്ച പ്രതികരണം. രാമായണ പാരായണത്തിൽ പങ്കെടുത്തവരെ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ആദരിച്ചു.
കുറുമല തെണ്ടൻ ഭഗവതി കാവിൽ ഈ വർഷം മുതൽ ആരംഭിച്ച രാമായണ മാസാചരണത്തിന് മികച്ച പ്രതികരണം. രാമായണ മാസ സമാപനത്തോടനുബന്ധിച്ച് പാരായണത്തിൽ പങ്കെടുത്തവരെ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ആദരിച്ചു. രാമായണ പാരായണത്തിൽ പങ്കാളികളായ ബിന്ദു പൂക്കുളങ്ങര, സുഭദ്ര പൂക്കുളങ്ങര, സുധ പൂക്കുളങ്ങര, രാധ തെക്കേതിൽ എന്നിവർക്കാണ് കുറുമല തെണ്ടൻ ഭഗവതി വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആദരം നൽകിയത്. ഈ സദ്യുദ്യമത്തിന് നേതൃത്വം നൽകിയവരെയും കൂട്ടായ്മ ചടങ്ങിൽ അഭിനന്ദിച്ചു. C C V news, Chelakkara.